ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട്. ഇനി ഒരുപാട് ഫംഗ്ഷനൊക്കെ വരുന്നുണ്ടല്ലോ, അതിന് പറ്റിയ അടിപൊളി കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക് വരിക. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ഫാബ്രിക്കാണ്. അതിന്റെ ദാമൻ ലൈനിലാണ് ഈ രസമുള്ള വർക്ക് കൊടുത്തേക്കുന്നത്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഷുഗർ ബീഡ്സ് വെച്ചാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഒരു ഗ്രീൻ കളറുള്ള ഷുഗർ ബീഡ്സ് വെച്ചാണ് ഈ ഹാൻഡ് വർക്ക് എല്ലാം ചെയ്തേക്കണേ. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ മെറ്റീരിയലാണ്. അത് നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ ഫാബ്രിക് ആണ് ബോട്ടത്തിന് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും നല്ല രസമായിട്ടാണ് അവർ എംബ്രോയിഡറി വർക്ക് കൊടുത്തേക്കുന്നത്. മൾട്ടി കളറിലുള്ള വർക്കാണ് വരുന്നത്. ഈ സൈഡിലും സെയിം തന്നെ വരുന്നുണ്ട്. പിന്നെ ലോവർ എൻഡിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ. കളറുകളെല്ലാം സൂപ്പറാണ്. ഈ മെറ്റീരിയലും കയ്യിൽ കിട്ടി കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ക്വാളിറ്റിയും ഭംഗിയും മനസ്സിലാവുള്ളൂ. അത്രയും രസമുള്ള വർക്കുകളാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്. ഒരു ആയിരത്തി എണ്ണൂറൊക്കെ റേഞ്ച് വരെ ആവുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലെയും വർക്കൊക്കെ അടിപൊളിയാട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പറാണ് കളർ ഷെയ്ഡ്. നല്ല രസമുള്ള ലെമൺ യെല്ലോ ഷെയ്ഡാണ്. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. കാരണം ഇതൊക്കെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. ദുപ്പട്ടയും എന്താ നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയുടെ വർക്കൊക്കെ അടിപൊളിയാണ്. സൂപ്പർ കളക്ഷൻ ആണ്. ദാ ഈ സൈഡിലും നല്ല ഭംഗിയായിട്ട് കണ്ടോ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. കളറും അടിപൊളിയാട്ടോ. ലെമൺ യെല്ലോ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു പീച്ച് പിങ്ക് ഷെയ്ഡ് വരും. വെറൈറ്റി കളറുകളാണ് ഇതിന്റെ എല്ലാം. അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. അതിന്റെ യോക്കില് നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ദാമൻ ലൈനിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി കളർ ഷെയ്ഡുമാണ് വരുന്നത്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരിക. യോക്കിലെ ഡിസൈൻ ഒക്കെ അടിപൊളിയാണ്. കളർ ഷെയ്ഡും നല്ല രസമാണ്. ദുപ്പട്ടയുടെയും രണ്ട് എൻഡിലും സെയിം തന്നെ വർക്ക് വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് ഈ ലോവർ എൻഡിൽ ടാസിൽസും വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് നല്ല രസമുള്ള ടീൽ ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ നല്ല അടിപൊളിയായിട്ടാണ് ഡിസൈൻ വന്നേക്കുന്നത്. ദാമൻ ലൈനിലും സെയിം ആ ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും അടിപൊളി കളർ ഷെയ്ഡാണ്. മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. ഈ കളറൊക്കെ റെയർ ആയിട്ടാണ് വരാറുള്ളൂ. നല്ല രസമാണ് കാണാൻ. യോക്കിൽ സെയിം തന്നെയാണ് ഡിസൈൻ വരിക. ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ട് ഇതാ നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ബോഡി പാർട്ട് ഫുള്ളും ചെറിയ ഫ്ലവേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയായി കാണാനായിട്ട് ഇങ്ങനെ വരും. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡും നല്ല രസമാട്ടോ. ഒരു വെറൈറ്റി കളറാണ്. യോക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്.
ദാമൻ ലൈനിലും സെയിം ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഈ കളർ കാണാൻ നല്ല രസമാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.